കഴിഞ്ഞ വ്യാഴാഴ്ചയാണല്ലോ നമ്മൾ ചാലഞ്ച് തുടങ്ങിയിരുന്നത്. അന്നത്തെ വെയിറ്റ് ഒന്ന് നോക്കിയിരുന്നു. അന്നത്തെ വെയിറ്റ് ആണ് ഈ കാണുന്നത്, 78.3. ഇന്ന് ഒരാഴ്ച കഴിഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പ്രത്യേകം ഞാൻ പറയുന്നു, ഞാൻ ഈ ചാലഞ്ച് വെയിറ്റ് കുറയ്ക്കാനോ ഷുഗർ കുറയ്ക്കാനോ അല്ല ഈ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് അറിയുക മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ഇന്നത്തെ വെയിറ്റ് ആണ് 72.6. ഒരാഴ്ച കൊണ്ട് 6 കിലോയോളം കുറഞ്ഞിട്ടുണ്ട്. നമസ്കാരം. ഇന്ന് ഡേ 8 ആണ്, ജൂലൈ 12. അതായത് ഞാൻ കരിക്കിന്റെ വെള്ളം മാത്രം ഭക്ഷണമാക്കിയിട്ട് ഇന്ന് ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോ സമയം 8 മണിയായി. ഞാൻ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്തിട്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. ഇന്നത്തെ വാല്യൂ 121 ആണ്. ഇപ്പോൾ 12:30 കഴിഞ്ഞു. ഇപ്പോഴാണ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയത്. രാവിലെ ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് ഞാൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. തിരിച്ചിപ്പോൾ വീട്ടിൽ വന്നു. ഇനി കരിക്ക് വാങ്ങണം. ഇതുവരെ കരിക്കും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. 12:50 കഴിഞ്ഞു. ഇന്നത്തെ ആദ്യത്തെ കരിക്ക് ഇപ്പൊ കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. സാധാരണ ഞാൻ ഇവിടുന്നാണ് കരിക്ക് കുടിക്കുന്നത്. ഒരെണ്ണം ആ വെള്ളമായിട്ട് ഉള്ളത് മതി, മറ്റേ തേങ്ങ വേണ്ട. ആ വെള്ളം മാത്രം. ഇന്നത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കുകയാണ്. ഇപ്പോൾ 12:50 12:55. ഇതിന് നമ്മൾ ഇതുവരെ കുടിച്ച കരിക്കിനേക്കാളും കുറച്ചും കൂടെ മധുരമുള്ളതായിട്ടാണ് തോന്നുന്നത്. ഞാൻ ഈ കൊലയിൽ തന്നെ അങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു. കാര്യം ഇന്നലെ കുടിച്ചതിനേക്കാളും കുറച്ചുകൂടെ മധുരം ഉണ്ടായിരുന്നു അതിനകത്ത്. പക്ഷെ കഴിക്കാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതിനകത്ത് കഴിക്കാൻ ഒട്ടും ഇല്ലായിരുന്നു. ഇതിനകത്ത് കുറച്ച് കഴിക്കാനുണ്ട്. അപ്പൊ എന്തായാലും ബാക്കിയുള്ളത് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്നാ ഇത് എടുത്തു, ഈ കൊല മൊത്തം എടുത്തു. എത്ര ഉണ്ടോ? എത്ര ഉണ്ട്? ആ ഓക്കെ. ഇതിപ്പോ 8 എണ്ണം ഉണ്ട്. അപ്പൊ ഇതങ്ങ് എടുക്കുകയാണ്. ഇനി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യണം. ഇനി നമുക്ക് മറ്റേ ആ സ്ട്രിപ്പ് ഒന്ന് വേണം. അതിന്റെ ആ 50-ന്റെ മതി. ഇൻസ്റ്റന്റ് അങ്ങനെ എന്താ പറയുക സാധനം. അത് പോയിക്കോട്ടെ എന്നാ. ശരി.
ഇപ്പൊ നല്ല മഴയാണ്, നല്ല മഴ തുടങ്ങാൻ പോകണം, നല്ല കാറ്റാണ്. വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. കുറച്ച് ഇന്ന് നല്ല നല്ല രീതിയിൽ കുറച്ച് ഇപ്പൊ ഇന്ന് നടത്തോ, ഇന്ന് കുറച്ച് സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ ഇന്ന് കുറേ നടന്നു. അപ്പൊ നല്ല ക്ഷീണമുണ്ട്. അതേപോലെ ഇന്ന് ഉച്ചയ്ക്ക് കരിക്ക് കുടിക്കാൻ കുറച്ച് താമസിച്ചിരുന്നല്ലോ. ഇന്ന് ഏകദേശം 1 മണിയായപ്പോഴാണ് ഞാൻ ഇന്ന് ആദ്യത്തെ കരിക്ക് കുടിച്ചത്. അപ്പൊ നല്ല ഒരു വിശപ്പ് പോലെ ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കരിക്ക് ഇപ്പൊ തന്നെ കുടിക്കാമെന്ന് കരുതുന്നു. ഇത് വെള്ളം കുറവാണ്, നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത അത്രയും വെള്ളമില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു വീണ്ടും ദാഹം ഉണ്ടായിരുന്നു. ദാഹമുണ്ട്, വിശപ്പും തോന്നുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ കഴിക്കാൻ പറ്റിയില്ല. ഞാൻ പ്രതീക്ഷിച്ച പോലെ തിരിച്ചെനിക്കിവിടെ വരാൻ പറ്റിയില്ല. ഉച്ച 1 മണിയായപ്പോഴാണ്. അതുകൊണ്ടും ആകാം നല്ല രീതിയിലൊരു ക്ഷീണം ഇന്നുണ്ടായിരുന്നു. ഞാൻ കരിക്കിന്റെ വെള്ളം മാത്രമാണ് കുടിക്കുന്നതെങ്കിലും സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇന്നും ചെയ്തു. ഇന്ന് കുറേ സമയം ഇന്ന് നടക്കേണ്ട ചില സാഹചര്യങ്ങൾ വന്നു, അത് നടന്നു. അതേപോലെ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, വീട്ടിലെ ആവശ്യമായിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഇന്ന് സാധാരണ പോലെ തന്നെ നടന്നിരുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു 2:30-യോടുകൂടി എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉറക്കം പോലെ വന്നു. അങ്ങനെ ഞാൻ കിടന്നുറങ്ങുമായിരുന്നു വൈകിട്ട് വരെ. പിന്നെ ഉറങ്ങി. അതിനുശേഷം ഇപ്പോൾ രാത്രിയായി. രാത്രി ഇനിയിപ്പോൾ മൂന്നാമത്തെ കരിക്കാണ്, ഇന്നത്തെ മൂന്നാമത്തെ കരിക്ക് പൊട്ടിക്കാൻ പോവാണ്. ഈ കരിക്കിന് കഴിഞ്ഞ ദിവസം നമ്മൾ കുടിച്ച കരിക്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അല്പം വെള്ളം കുറവാണ്. അല്പമല്ല, അത്യാവശ്യം വെള്ളം കുറവാണ്. പക്ഷെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് നല്ല മധുരമുണ്ട്, കുറച്ചുകൂടെ ടേസ്റ്റിയാണിത്. അപ്പോൾ ഇത് കുടിച്ചതിന് ശേഷം ഉറങ്ങാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.